ഒരു തീരുമാനമെടുത്ത Ananya വിറയ്ക്കുന്ന കൈകളോടെ മോതിരത്തിലെ ഭീകരമായ കറുത്ത വജ്രത്തിൽ സ്പർശിച്ചു. ഒരു മരവിപ്പിക്കുന്ന തണുപ്പ് അവളുടെ ശരീരത്തിലൂടെ കടന്നുപോയി. അവൾ ആ വജ്രത്തെ ബലമായി മോതിരത്തിൽ നിന്ന് വേർപെടുത്തി. അവളുടെ കയ്യിലിരുന്ന് അത് നേരിയതും എന്നാൽ ഭീകരവുമായ ഇരുണ്ട ഊർജം പുറപ്പെടുവിക്കുന്നത് അവൾ ഭയത്തോടെ നോക്കിക്കണ്ടു. ഒരു നിമിഷം പോലും പാഴാക്കാതെ അവൾ ആ കറുത്ത വജ്രത്തെ ഗുഹയുടെ പുറത്ത് കാറ്റിൽ നൃത്തം ചെയ്യുന്ന തീജ്വാലകളിലേക്ക് എറിഞ്ഞു. കറുത്ത വജ്രം തീയിൽ സ്പർശിച്ചതും താഴ്വരയെ നടുക്കുന്ന ഒരു ഭീകരമായ നിലവിളി ഉയർന്നു. ഗുഹയ്ക്കുള്ളിൽ മോതിരത്തിലെ മറ്റ് രണ്ട് വജ്രങ്ങളുടെ തിളക്കം പെട്ടെന്ന് മങ്ങി. അവയുടെ ഊഷ്മളമായ പ്രകാശം വിളറിയതായി തോന്നി. മോതിരത്തിൻ്റെ ശക്തി പകുതിയായി കുറഞ്ഞതായി അനന്യയ്ക്ക് ഹൃദയത്തിൽ അനുഭവപ്പെട്ടു. ഒരു വിലപ്പെട്ട ശക്തി അവൾ നഷ്ടപ്പെടുത്തി. എന്നാൽ അതേ നിമിഷം ഗുഹയ്ക്കുള്ളിൽ അശ്വിനെ ബന്ധിച്ചിരുന്ന കറുത്ത മാന്ത്രിക ചരടുകൾ പൊട്ടിച്ചിതറി നിലത്തു വീണു. അശ്വിൻ സ്വതന്ത്രനായി. അവൻ ഞെട്ടലോടെ കൈകളും കാലുകളും തടവി. അശ്വിൻ മോചിതനായതിൽ അനന്യയ്ക്ക് ആശ്വാസവും സന്തോഷവുമുണ്ടായി. അവർ രണ്ടുപേരും തളർന്ന മനസ്സോടെ ഗുഹയിൽ കൂടുതൽ നേരം തിരഞ്ഞു. അവളുടെ അച്ഛനെക്കുറിച്ചുള്ള ഏതെങ്കിലും സൂചനകൾ കണ്ടെത്താൻ അവർ പരമാവധി ശ്രമിച്ചു. എന്നാൽ അവരുടെ പ്രതീക്ഷകൾ വിഫലമായി. എങ്കിലും ഒരു ഇരുണ്ട മൂലയിൽ നിന്ന് അവർക്ക് ചില പഴകിയ വസ്തുക്കൾ കിട്ടി. മഷിപ്പാടുകൾ വരണ്ട താളുകളുള്ള ഒരു ചെറിയ ഡയറിയും കീറിപ്പറിഞ്ഞതും കാലിയായതുമായ ഒരു പേഴ്സും. ആ വസ്തുക്കൾ അനന്യയുടെ അച്ഛൻ്റേതാണെന്ന് അവൾക്ക് ഉറപ്പായിരുന്നു. അത് അവളുടെ ഹൃദയത്തിൽ ഒരു നേർത്ത വേദനയായി പടർന്നു.